നിർമ്മല കന്യക തന്നുദരത്തിൽ ഹിതമോടദയം ചെയ്തൊരു ദൈവസുതാ തോമത്തെ തന്നാനവനെ കൈക്കൊണ്ടുദരെ പേറി ഗർഭാശയ കന്യാമുദ്രകളീനും നിർഗതനായ ജാതികളെ ലജ്ജാകുലരാക്കി സ്തുതിയധികം വാഴ്മ വരിച്ചോനെ നരനായി കൊടുത്തവനെ സഭ കീർത്തിക്കുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ചടയമംഗലം സജീവ്. വലിയ ഒരു ഭക്തിനിർഭരമായ ചടങ്ങിന്റെ ഭാഗമായി മാറുകയാണ് നമ്മൾ. ആയുർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ആഭിമുഖ്യത്തിൽ, വലിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പെരുന്നാളോട് അനുബന്ധിച്ചുള്ള റാസ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അമ്പലമുക്കിലെ ഈ ചെറിയ പള്ളിയിൽ നിന്നും ആരംഭിച്ച് ആയൂർ ടൗൺ ചുറ്റി വലിയ പള്ളിയിലേക്ക് പോവുകയാണ്. നൂറുകണക്കിന് വിശ്വാസികൾ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായി മാറുകയാണ്. വിശ്വാസ ആരാധനാക്രമങ്ങളിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ആയൂര് ഈ ഒരു റാസ ഒരു വലിയ ഭക്തിനിർഭരമായ ചടങ്ങായിട്ടാണ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ഭാരവാഹികളും വിശ്വാസികളും ആചരിക്കുന്നത്.
ശ്രീഹന്മാരെ കർത്താവോടായി വിണ്ണത സന്താനങ്ങളിൽ രാജാവാ നിങ്ങളതിൽ ചൊല്ലിയതാകും വിശ്വാസത്തെ വായിച്ചിടുവാൻ ദുസ്താർക്കികർ ചൊന്നു സത്യമതാ മോശയില വചനം കനകം പോൽ ശോഭിച്ചിടട്ടെ.
അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് അമ്പലമുക്കിൽ നിന്ന്. അമ്പലത്തിൽ പോയില്ലേ ആ ഫ്രണ്ട് അവരുടെ പ്രാർത്ഥനയൊക്കെ.
വൈദികർ വാഴ്ത്തും ശുദ്ധ സഭയ്ക്കുദയം ചേർത്തോന
ക്രൂശിന്മേൽ തലചായിച്ചോൻ വലഭാഗത്താൽ മുടിമുടയുന്നത് കണ്ടപ്പോൾ സഹദേന്മാർ നിങ്ങൾ നാനാവിധ യാതനയെയും ഗോസിടാതെ കിളരുതാതവളിമയങ്കങ്ങൾ കുളവാക്കി പീഡകളെ വെമ്മിയ മശിഹായി സ്നേഹിച്ചോർ ധന്യന്മാർ നിങ്ങൾ. ഭൂസ്വർഗങ്ങളിലേറുന്നു സ്മരണം നിങ്ങൾക്കാ.
മാർത്തോമ പണ്ഡിത വൈദ്യാരോ ഭർത്തർക്ക സൗഖ്യമേറ്റിടുവാനധികാരം
പണ്ഡിത വൈ ആനധികാരം തേ നൽകി പരൻ വാർത്താൽ നിന്നസ്ഥികളത്രേ ഞങ്ങൾക്ക് ഭയം. ഞങ്ങളുടെ യാചന നിൻ പ്രാർത്ഥനയാ നൽകിയിടട്ടെ. ആരോഗ്യം വ്യാധിഗ്രസ്തർക്കും വിശ്രമം പീഡിത ജനതയ്ക്കും ക്ഷമ ഞങ്ങൾക്കും പ്രത്യാഗമനം ദൂരസ്ഥർ.
ആഹ്വാനം ചെയ്യുന്നുതവിക്കെത്തുക നാഥ, കലഹിപ്പിക്കുന്നുലകത്തെ ദുഷ്ടൻ വഞ്ചനയാ. ഭിന്നത നിർഭവിധി കർത്താക്കളിൽ അവനുളവാക്കി ധാർമ്മികരെയും വീഴിപ്പാൻ വഴി നോക്കിയിടുന്നു. കർത്താവേ, നിൻ കരുണയിലെന്നെ സങ്കേതം ഞങ്ങൾക്കെങ്ങുള്ളൂ. ദുഷ്ടനെ ഞങ്ങളിൽ നിന്നോടിക്കുക നിൻ ശ്ലീബായ.
ന്യായാധിപനായാധിപതേ അങ്ങേക്കരിശും ചേർത്ത കടത്താൽ എന്തല താഴ്ത്തരുതേ വിധികേഹേ. മോചനയോഗ്യതയില്ലെങ്കിലും എന്നിലിരിക്കും നിന്തിരുമയും രക്തവും ഓർത്തന്മേൽ കൃപ ചെയ്യുക. നിൻ സ്നേഹാ ശ്ലീബ ഞാൻ കൂപ്പി പിഴപോക്കേ നിന്മേലു ആയിരങ്ങൾ ഹിതമുടു
ഹിതമൊടു കരുണാമയനീശോ
മമ നൽകുക.
ഖേദം വേണ്ട മശിഹായിൽ മൃതി പൂണ്ടോരെ, ആസന്നം പ്രതിഫലമേകും പുനരുത്ഥാന ദിനം. കേടെന്നെ കബറുകളിൽ നിന്നും നിങ്ങളെഴുന്നേ, അതിവേഗം രാജാത്മജനെ എതിരേൽപ്പാനെത്തും. മഹിമാവിൻ നീരാളം ചാർത്തി തിരുമുൻപിൽ സ്തുതി പാടും നിങ്ങൾ. കനിവാനാദം സുതജീവ പ്രദനേ കൃപ ചെയ്യ. ഹല്ലേലൂയ. നിന്നാൾ സ്തുതി.
നിൻവലമായി രാജഭാമിനിയും. ഹല്ലേലൂയ.
വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോന്റെ ദൈവത്തിന്റെ ജീവനുള്ള വചനത്തിന്റെ അറിയിപ്പിനെ കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധ ലൂക്കോസ് എവങ്കേലിസ്ത എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്നും.
ഒന്നാമപരമായി വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അനുഗ്രഹ സ്തുതികളും നാമെല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യക മറിയാവിൽ നിന്നും ശരീരം ധരിച്ച ജീവന്റെ വചനമായ ദൈവവും നമ്മുടെ കർത്താവിന്റെ രക്ഷിതാവായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാരകാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു.
അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റു പറയുന്നു.
മോശയുടെ ന്യായപ്രമാണപ്രകാരം മറിയാമിന്റെ ശുദ്ധീകരണകാലം തികഞ്ഞപ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുവാൻ ശിശുവായ യേശുവിനെ അവർ ദേവാലയം യെരൂശലേം ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂലായ പുരുഷ സന്താനങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണമെന്ന് കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം രണ്ട് ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലി കഴിക്കേണ്ടിയിരുന്നു. യെരൂശലേമിൽ ശീമോൻ എന്ന് പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നീതിമാനും ഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവനിൽ ഉണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ അവൻ മരിക്കാതിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് അരുളി ചെയ്തിരുന്നു. അപ്പോൾ അവൻ ആത്മനിയോഗത്താൽ മാതാപിതാക്കന്മാർ യെരൂശലേം ദേവാലയത്തിൽ അകത്തേക്ക് കൊണ്ടുചെന്നപ്പോൾ വൃദ്ധനായ ശീമോൻ ശിശുവിനെ തന്റെ കൈകളിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കർത്താവെ, പുറജാതികൾക്ക് പ്രത്യക്ഷപ്പെടുവാനുള്ള പ്രകാശവും സ്വന്തം ജനമായ ഇസ്രായേലിന്റെ തേജസ്സുമായി സകല ജാതികളുടെയും മുമ്പിൽ നീ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ ഇപ്പോൾ എന്റെ കണ്ണുകൾ കണ്ടിരിക്കുന്നു. ആകയാൽ ഇനി തിരുവചനപ്രകാരം നിന്റെ ദാസനായ എന്നെ സമാധാനത്തോടെ വിട്ടയക്കണമേ. ശിശുവിനെ പറ്റി വൃദ്ധനായ ശീമോൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവന്റെ മാതാവും പിതാവായ യൗസേപ്പും അത്ഭുതപ്പെട്ടു. ശീമോൻ അവരെ അനുഗ്രഹിച്ച ശേഷം മാതാവായ മറിയാമിനോട് പറഞ്ഞു, ഇതാ ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും എതിർത്ത് പറയുന്നവരുടെ ഹൃദയത്തിലെ വിചാരങ്ങൾ വെളിപ്പെടുവാനും ദൈവത്താൽ നിയോഗിക്കപ്പെട്ട അടയാളമാണ്. നിന്റെ പ്രാണനിൽ കൂടെയും ഒരു വാൾ കടക്കും എന്ന് താൻ കൽപ്പിച്ചരുളി ചെയ്തു. ബറയ്ക്കുമോ? നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേ ലൂയ ഹാലേ ലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
പുല്ലിനു തുല്യം നരനുടെ നാൾകളഹോ ഹാലേ ലുയ്യോ ഹാലേ ലുയ്യ. പൂക്കുന്നിതു വയലിൽ പൂച്ചെടി പോലെ മാറക്കുമോ? മനമൂലം വാധാമുൽമൂലം ഉൽനിനാമേ.
ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസനെ ജീവസ്വരമതുണർത്തണമേ.
മരണമടഞ്ഞൊരു കബറിനുദ്യാനത്തീ സൗമൻ കാലസ്കുറിയേലായിസോ.
കബറിനുദ്യാനത്തിനായി താവകമീരുലോകം നിന്നധികാരം താനേകും.
നിന്നധികാരം താനെ ശ്രീമായ ജീവിതരേഖ തന്മുക്തിമൃത പാർക്കുമോ?
സ്വല ബോല ബ്രോവൽ ഓഹോ കദീശോ
സ്തോത്രം മൃതജീവാപ്രദനെ കബറിനേറ്റിടുന്നോനെ നിൻ പ്രേഷകദാതനുമാമലൻ റൂഹായ്ക്കും ഹാലേലൂയ.
മേല മാതൃവിശുദ്ധ ഹൃതി സംബന്ധം നൽകുക നാഥ. തൽ പ്രാർത്ഥനയാ പുണ്യമിവർക്കും മൃതരായോർക്കും.
ദാവീദ് പുത്രി ഭൂപാലരെ നീക്കും ഭൂവങ്ങൾ സ്വാതന്ത്ര്യം കാൺമതിനാലേ യാചിക്കുന്നു.
നിർമ്മലമാണിക്കല്ലേ നീ നിന്നിലുദീച്ച ബാലമായോനോ അർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കല്ലറവാസം ചെയ്യും മൃതര് നേടുക ധൈര്യം തൽ സന്ദേശം കേൾപ്പിൻ സവിധം പുനരുത്ഥാനം.
ദാമ്പത്യത്തെ ജനരുവാൻ നൽകിയൊരാഗ്യം ആഹ്വാനത്താൽ നഴിവിന്നെ എഴുത.